നമസ്കാരം. പ്രധാന വാർത്തകൾ.
സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിലേക്ക് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിന് ക്ഷണമില്ല. സർക്കാർ രാജ്ഭവൻ പോര് തുടരുന്ന പശ്ചാത്തലത്തിലാണ് സർക്കാർ തീരുമാനം. സാധാരണഗതിയിൽ ഓണം വാരാഘോഷങ്ങളുടെ സമാപന ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത് ഗവർണറാണ്. തുടർന്ന് മുഖ്യമന്ത്രിക്കും കുടുംബത്തോടൊപ്പം ഇരുന്ന് ഗവർണറും കുടുംബവും ഘോഷയാത്ര കാണുന്നതായിരുന്നു രീതി. എന്നാൽ ഗവർണർക്ക് പകരം സമാപന ഘോഷയാത്ര മന്ത്രി വി ശിവൻകുട്ടി ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്നാണ് വിവരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് MM hassan. പോലീസിന് നേരെ പരിഹാസം. ലൈംഗിക ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അനുകൂലിച്ചും പോലീസിനെ പരിഹസിച്ചും മുതിർന്ന കോൺഗ്രസ് നേതാവ് MM hassan. അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിക്കും പോലെ പരാതിക്കാർ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് പോലീസെന്ന് അദ്ദേഹം പരിഹസിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനത്തു നിന്നുള്ള രാജി മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. മദ്യലഹരിയിൽ മാർക്കറ്റിൽ സംഘർഷം, രണ്ടുപേർ കസ്റ്റഡിയിൽ. താമരശ്ശേരിയിൽ മദ്യലഹരിയിൽ അക്രമാസക്തരായ രണ്ടുപേർ പോലീസിനെ വട്ടം കറക്കിയത് മണിക്കൂറുകളോളം. താമരശ്ശേരി ചുങ്കത്തെ സ്വകാര്യ മത്സ്യമാർക്കറ്റിൽ സംഘർഷമുണ്ടാക്കിയതിന് കസ്റ്റഡിയിലെടുത്ത ഇവരെ വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലെത്തിച്ചപ്പോൾ പോലീസിനോട് കയർക്കുകയും സഹകരിക്കാതെ ഏറെ നേരം വെല്ലുവിളിക്കുകയും ചെയ്തു. ഈ സംഭവം പോലീസിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. ഇന്ന് രാവിലെ താമരശ്ശേരി മത്സ്യമാർക്കറ്റിൽ മദ്യപിച്ച് രണ്ടുപേർ ബഹളമുണ്ടാക്കുന്നുണ്ടെന്ന് നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് കണ്ണൂർ സ്വദേശിയായ ദിജിൽ ഡേവിഡ്, മൗക്ക സ്വദേശിയായ ആൽബി ബേബി എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജോലി ആവശ്യത്തിനായി പോയ വയോധികൻ ട്രെയിൻ തട്ടി മരിച്ചു. കൊയിലാണ്ടി വിയ്യൂർ സ്വദേശി അരീക്കൽ താഴെ ശോഭികയിൽ കുഞ്ഞിരാമനാണ് മരിച്ചത്. 67 വയസ്സായിരുന്നു. ആനക്കുളത്ത് ജോലി ആവശ്യത്തിനായി പോയതായിരുന്നു കുഞ്ഞിരാമൻ. ആനക്കുളം റെയിൽവേ ലെവൽ ക്രോസിന് സമീപത്തെ റെയിൽപാത മുറിച്ചു കടക്കുന്നതിനിടെ ട്രെയിൻ ഇടിക്കുകയായിരുന്നു. തിരുവനന്തപുരത്തേക്ക് പോകുകയായിരുന്ന ഏറനാട് എക്സ്പ്രസ് ആണ് തട്ടിയത്. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഷാജൻ സ്കറിയക്കെതിരായ അക്രമം, വധശ്രമത്തിന് കേസെടുത്ത പോലീസ്. മാധ്യമപ്രവർത്തകനും മറുനാടൻ മലയാളി ഉടമയുമായ ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ വധശ്രമത്തിന് കേസെടുത്ത പോലീസ്. കണ്ടാലറിയാവുന്ന 5 പേർക്കെതിരെയാണ് വധശ്രമത്തിന് കേസെടുത്തത്. ആളുകളെ തിരിച്ചറിയാനുള്ള ശ്രമം തുടങ്ങിയെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. സംഘം ചേർന്ന് ആക്രമിക്കൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഇന്നലെ രാത്രിയാണ് ഷാജൻ സ്കറിയ തൊടുപുഴ മങ്ങാട്ട് കവലയിൽ വെച്ച് ആക്രമിക്കപ്പെട്ടത്.